മേയറുടെയും MLA ആയ ഭർത്താവിന്റെയും റോഡിലെ ഷോയാണ് ഇപ്പോൾ പ്രധാന ചർച്ച. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC driver യദുവുമായി വാക്കേറ്റമുണ്ടായത്. എന്നാൽ ഇതിനിടെ ഡ്രൈവർ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ആര്യയുടെ പരാതി. ഈ പരാതിയിലാണ് തമ്പാനൂർ പോലീസ് ഡ്രൈവർ യദുവിനെതിരെ കേസെടുത്തത്. എന്നാൽ MLA തെറിവിളിച്ചെന്നും മേയർ മോശമായി പെരുമാറിയെന്നും ഡ്രൈവർ യദു പരാതിപ്പെട്ടു. മേയറുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ഡ്രൈവറുടെ പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. ബസ് തടഞ്ഞു നിർത്തി ഇറങ്ങി വന്ന MLA തെറിവിളിച്ചെന്നും മേയർ തട്ടിക്കയറിയെന്നും ആരോപിക്കുന്നു. ബസ് തടഞ്ഞിട്ട് MLA അച്ഛന്റെ വകയാണോ റോഡ് എന്ന് ചോദിച്ചു. മേയറും മോശമായി പെരുമാറി. മേയറുടെ കാർ ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചത് ഇടതുവശത്തുകൂടെയായിരുന്നു. ഇത് മൊബൈലിൽ ചിത്രീകരിച്ച യാത്രക്കാരനെ ഭീഷണിപ്പെടുത്തി ഡിലീറ്റ് ചെയ്യിച്ചെന്നും ജോലി കളയുമെന്ന് മേയറും സംഘവും ഭീഷണിപ്പെടുത്തിയെന്നും KSRTC driver Yadu പറഞ്ഞു. അതേസമയം ദിവസവേതനക്കാരനായി ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിര കയറലാണെന്ന് TDF working president M Vincent കുറ്റപ്പെടുത്തി. ആര്യയ്ക്കും സച്ചിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഡ്രൈവറെ കയ്യേറ്റം ചെയ്തതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മേയർക്കും ഭർത്താവിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവരുടെ വാദം. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും TDF മുന്നറിയിപ്പ് നൽകി.